അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായ ഒരു നടിയാണ് Nikhila Vimal. സിനിമകളുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖങ്ങളിൽ നിഖില നടത്തിയ പല പരാമർശങ്ങളും ചർച്ചയായി. അവതാരകരോട് നിഖില അപമര്യാദയോടെ സംസാരിക്കുന്നെന്ന് വിമർശനം വന്നു. സ്വകാര്യതയിലേക്ക് കടന്നുകയറുന്ന ഓൺലൈൻ മീഡിയകളെ നിലയ്ക്ക് നിർത്തുന്ന നിഖിലയെ ചിലർ അഭിനന്ദിക്കുകയും ചെയ്തു. ഇപ്പോൾ നിഖിലയുടെ സഹോദരിയായ അഖില വിമലാണ് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അഖില വിമൽ സന്യാസം സ്വീകരിച്ചെന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നത്. അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യം സൂചിപ്പിച്ചത്. ജൂന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവൈദ്യേശാനന്ദ ഗിരി മഹാരാജിൽ നിന്നും സന്യാസവും മഹാമണ്ഡലേശ്വർ പദവിയും സ്വീകരിച്ചു. സലിൽ ചേട്ടൻ എന്നതിൽ നിന്ന് ആനന്ദവനം ഭാരതി എന്ന നാമത്തിലേക്കും ശാസ്ത്രാധ്യയനത്തിൽ എന്റെ ശിഷ്യ കൂടിയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്കും എത്തിയതിൽ കാശ്മീര ആനന്ദഭൈരവ പരമ്പരയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു എന്നാണ് abhinava balanandabhairava കുറിച്ചത്. കലാമണ്ഡലം വിമലാദേവിയുടെയും MR പവിത്രന്റെയും മക്കളാണ് അഖിലയും നിഖിലയും. അമ്മയുടെ പാത പിന്തുടർന്ന് രണ്ടുപേരും നൃത്തം പഠിച്ചിട്ടുണ്ട്. ചെറുപ്രായത്തിലെ നിഖില സിനിമയിലെത്തിയിരുന്നു. എന്നാൽ മൂത്ത സഹോദരിയായ അഖില പഠനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. തന്റെ മാതാപിതാക്കളെക്കുറിച്ചും സഹോദരിയെക്കുറിച്ചുമൊക്കെ നിഖില ധന്യവർമ്മയുമായുള്ള ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ നക്സലൈറ്റ് ആയിരുന്നു നിഖിലയുടെ പിതാവ് MR Pavithran. വിവാഹശേഷമാണ് ഇദ്ദേഹം ഇത് ഉപേക്ഷിച്ചത്. പിന്നീട് ഒരു അപകടത്തിൽ പരിക്കുപറ്റി ഏറെക്കാലം കിടപ്പിലായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു പവിത്രന്റെ മരണം. അച്ഛന്റെ മരണം ചേച്ചിയെ വല്ലാതെ ബാധിച്ചിരുന്നുവെന്നും നിഖില പറഞ്ഞിരുന്നു. എന്നേക്കാളും അമ്മയെക്കാളും ഏറ്റവും കൂടുതൽ ബാധിച്ചത് അവളെയാണ്. അച്ഛൻകുട്ടിയായിരുന്നു അവൾ. അച്ഛനാണ് അവൾക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുന്നത്. അവളെ ലോകം കാണിച്ചു കൊടുത്തതും പഠിപ്പിച്ചതും അച്ഛനാണ്. അച്ഛന്റെ മരണം ഉൾക്കൊള്ളാൻ അവൾക്ക് കുറേ സമയമെടുത്തു. അച്ഛനെക്കുറിച്ച് അവളെഴുതി വെച്ചത് ഈ ഫാദേഴ്സ് ഡേക്കാണ് പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ചെയ്ത അന്നവൾ എന്നെ വിളിച്ച് കുറേ കരഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്ട്രോങ്ങായ ആൾ അവളാണ്. ഞാൻ എന്ത് ചെയ്താലും എന്നെ സപ്പോർട്ട് ചെയ്യും. ഒരു തീരുമാനമെടുക്കാൻ ഞാൻ മറ്റു പലരോടും ചോദിച്ചാലും അവസാനം പോയി നിൽക്കുന്നത് അവളുടെ അടുത്താണ്. അച്ഛൻ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് അവളുടെ ജീവിതത്തിലാണ്. എനിക്ക് അറിവ് വയ്ക്കും മുൻപ് അച്ഛന് വയ്യാതായിട്ടുണ്ട്. ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പോലും ഞാനും ചേച്ചിയും ചിരിച്ചു മാത്രമേ പങ്കുവയ്ക്കാറുള്ളൂ. അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടായ പല കാര്യങ്ങളും പറയുമ്പോഴും ഞാനും അവളും ചിരിക്കും. അച്ഛന് അനുവേച്ചിയെ കല്യാണം കഴിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത്രയും ചെലവിട്ട് കല്യാണം നടത്തണം, സ്വർണം വാങ്ങണം, ഇങ്ങനെ ചെലവിട്ട് കല്യാണം നടത്തി അവൾ അവിടെ പോയി അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അവനെ അടിച്ച് അവൾ തിരിച്ചു വരും. കല്യാണം നടത്തിയ ലോൺ നമ്മൾ അടയ്ക്കണം, അതുകൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കണോ എന്ന് ഞാൻ ചോദിക്കാറുണ്ടായിരുന്നുവെന്നും നിഖില പറയുന്നു. US-ൽ ഉപരിപഠനം നടത്തിയ അഖില മികച്ച ഡാൻസർ കൂടിയാണ്. JNUവിലെ സ്കൂൾ ഓഫ് ആർട്സ് ആൻഡ് എസ്തറ്റിക്സിൽ നിന്ന് 2021 തിയേറ്റർ ആൻഡ് പെർഫോമൻസ് സ്റ്റഡീസിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. 2016 ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രശസ്തമായ Malone School of Theatre and Performance റിസർച്ചിൽ അഖില ഫെലോയായിരുന്നു. 2021-ൽ ഡിസബിലിറ്റി പെർഫോമൻസിൽ International Federation of Theatre Research New Scholars അവാർഡും അഖിലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. abhinava balanandabhairava യുടെ കീഴിൽ സംസ്കൃതവും ഇന്ത്യൻ ശാസ്ത്രങ്ങളും ഇപ്പോഴും അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന ആൾ കൂടിയാണ് അഖില. ഈയിടെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തി മുൻ ബോളിവുഡ് നടി മമത കുൽക്കർണി സന്യാസം സ്വീകരിച്ചത് വലിയ വാർത്തയായിരുന്നു. സിനിമയുടെ ഗ്ലാമർ ലോകം പൂർണ്ണമായും ഉപേക്ഷിച്ചാണ് 52-കാരിയായ മമത ആത്മീയപാത തിരഞ്ഞെടുത്തത്.